മുതൽ തുടങ്ങി ആന്റണിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ വരികയാണ്.
അത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഒരു യുദ്ധം വീറോടെ നയിച്ച് നിലംപരിശായി പരാജയപ്പെട്ട ഒരു ക്യാപ്റ്റന്റെ വിലാപകാവ്യം പോലെയാണ് എനിക്ക് തോന്നിയത് അത് കേട്ടപ്പോൾ. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിൽ ജനം കടുത്ത ശിക്ഷ കൊടുത്തിട്ട് അതിൽ തകർന്നു നിൽക്കുന്ന മനസ്സുമായി നിൽക്കുന്നയാൾ തന്റെ സ്ഥാനമോ പദവിയോ നോക്കാതെ നടത്തിയ ഏറ്റവും അപകടകരമായ പ്രസ്താവന. അപകടകരം എന്ന് പറയുമ്പോൾ അത് മാത്രമല്ല, ഇതിനകത്ത് സത്യത്തിന്റെ ഒരു അംശം പോലും ഇല്ലാത്ത അവസരവാദ പ്രസ്താവന കൂടിയാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവന മുഖ്യമായിട്ടും ജമാഅത്തെ ഇസ്ലാമിയുമായി കേന്ദ്രീകരിച്ചിട്ടാണ്. അപ്പൊ ഇപ്പൊ ഒരു കാര്യം വ്യക്തമായി, എ കെ ബാലനെ കൊണ്ട് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, എ കെ ബാലനെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നതാണെന്ന്. അപ്പൊ എ കെ ബാലനെ കൊണ്ട് ഇന്നലെ പറയിപ്പിച്ചത് ആരാണെന്ന് ഇന്ന് അദ്ദേഹം വ്യക്തമാക്കി, മുഖ്യമന്ത്രി തന്നെ പറയിപ്പിച്ചതാണെന്ന് മനസ്സിലായി. പക്ഷെ ചരിത്രത്തെ ഇത്രമാത്രം വികലമാക്കി നിൽക്കുന്നത് ഓർമ്മശക്തി ഇല്ലാത്തവരല്ല കേരളീയർ. തൊണ്ണൂറ്റിയാറിലെ ദേശാഭിമാനി പത്രം നിങ്ങളെടുത്ത് നോക്കിയാൽ ഇടതുപക്ഷ മുന്നണിക്ക് വോട്ട് ചെയ്തതിന്റെ പേരിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ഓപ്പണായിട്ട് നന്ദി പറഞ്ഞ പ്രസ്താവന വന്ന ദേശാഭിമാനിയിൽ തൊണ്ണൂറ്റിയാറിൽ പരിശോധിച്ചറിയാം. രണ്ടായിരത്തി ആറിൽ ബഹുമാനായ കോടിയേരിയുടെ പ്രസ്താവന നിയമസഭയിൽ ഉണ്ടായിരുന്നു ജമാഅത്തെ ഇസ്ലാമിക്ക് നന്ദി പറഞ്ഞുകൊണ്ട്. രണ്ടായിരത്തി ഒൻപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി വോട്ട് ചെയ്തതിന് ഇതേ പിണറായി വിജയൻ തന്നെ റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട്. ഈ മാറാട് കലാപം നടക്കുന്നതിനെ കുറിച്ചാണല്ലോ ഇന്ന് പറഞ്ഞത്. ആ കലാപകാലത്ത് മുസ്ലിം ലീഗിനെതിരായിട്ടുള്ള ആക്രമണം ശക്തിപ്പെടുത്തുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഇവരുടെ കൂടെ ആയിരുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. ജമാഅത്തെ ഇസ്ലാമി പൊളിറ്റിക്കലായിട്ട് ഇവരുടെ കൂടെ ഉണ്ടാകുമ്പോൾ മുസ്ലിം ലീഗിനെ ഒറ്റപ്പെടുത്താൻ ആരാ മുസ്ലിം ലീഗ്? അങ്ങാടിപ്പുറം ക്ഷേത്രം കത്തുമ്പോൾ അവിടെ ചെന്നെത്തിയ ആ അതിന് ക്ഷേത്രത്തെ ആ തീ അണക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്ത പാണക്കാട് തങ്ങൾ നയിക്കുന്ന മുസ്ലിം ലീഗിനെയാണ് അന്ന് ആക്രമിച്ചത്. ഏറ്റവും ഒടുവിൽ മലപ്പുറം പ്രസംഗം നിങ്ങൾ കണ്ടോ? അദ്ദേഹം വിചിത്രമായി പറഞ്ഞിട്ട് പി ആർ ഏജൻസിയെ കുറിച്ച്, കോൺഗ്രസിന്റെ പി ആർ ഏജൻസി പറഞ്ഞ് ഡൽഹിയിൽ പോയി ഇന്റർവ്യൂ കൊടുത്തിട്ട് മലപ്പുറത്തിനെ ആ ജില്ലയെ അപമാനിച്ച മുഖ്യമന്ത്രിയാണിത് പറയുന്നത്. ഈ നാട്ടിൽ സാമുദായിക സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധനായി നിൽക്കേണ്ട ഭരണഘടനാപരമായി ബാധ്യതയുള്ള ഒരു മുഖ്യമന്ത്രി സാമുദായികമായി കലാപമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രസ്താവന, എങ്ങനെയെങ്കിലും പത്ത് വോട്ട് കിട്ടുമോ, ഈ പത്ത് വോട്ട് കിട്ടുമെന്നുള്ള വിചാരം അദ്ദേഹത്തിന് വേണ്ട. പ്രസ്താവനകളിലൂടെയും ജനങ്ങളുടെ മനസ്സിലേക്ക് ഇത്തരം വിഷം പ്രചരിപ്പിച്ചിട്ടുമല്ല വോട്ട് കിട്ടാൻ വേണ്ടി പോണ്ടത്, നടപടികളിലൂടെയാണ്. അദ്ദേഹം പറയുന്നത് കേട്ടു, ഞാൻ കേട്ടു. നിങ്ങൾ ഈ കാലത്ത് ആരെങ്കിലും കൈക്കൂലി വാങ്ങുന്നതായിട്ടുള്ള ഒരു ആരോപണം കേട്ടിട്ടുണ്ടോ?
ഞാൻ ആദ്യം ഇത് പറയണ്ടെന്ന് വെച്ചതാണ്. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ പ്രസ്താവന കേട്ടോണ്ടാ പറഞ്ഞു, ഞാൻ ഈ സന്നിധാനത്തിൽ വെച്ച് പറയാൻ പാടില്ല, പറയണ്ടെന്ന് വിചാരിച്ചതാണ്. അയ്യപ്പന്റെ സ്വർണം കട്ട് കൊള്ളയടിച്ച രണ്ടുപേരെയും രണ്ട് പോക്കറ്റും രണ്ട് കഷത്തിൽ വീഴ്ത്തിയിട്ടാണ് മുഖ്യമന്ത്രി കൈക്കൂലിയെ കുറിച്ച് പറയുന്നത് കേരളത്തിൽ. ഒന്ന് ആലോചിച്ചേ, ഇതുപോലെ അവകാശനായ ഒരു മുഖ്യമന്ത്രിയുണ്ട്. എസ് ഐ ടിയുടെ റിപ്പോർട്ട് ഓരോ ദിവസവും കോടതി കൊടുക്കുന്ന ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ട് ആ റിപ്പോർട്ട് മാത്രം മതിയല്ലോ മുഖ്യമന്ത്രിയുടെ അഴിമതി വിരുദ്ധ പ്രസംഗത്തിന് എതിരായിട്ടുള്ള സർട്ടിഫിക്കറ്റ് നൽകാൻ. ജനങ്ങളെ ഇങ്ങനെ പരസ്യമായിട്ട് ഇങ്ങനെ ജനങ്ങളെ ഇങ്ങനെ ജനങ്ങളെ പരസ്യമായിട്ട് ജനങ്ങളെ കളിയാക്കാൻ പാടുണ്ടോ ഒരു മുഖ്യമന്ത്രി? ശരിയാണ്, നിങ്ങൾ തോറ്റു, നിങ്ങൾ തോറ്റു. ജയിച്ചിരിക്കുന്ന ജയിക്കാത്തതിനെ കുറിച്ച് നിങ്ങൾക്ക് ആലോചിക്കാനും പറ്റുന്ന പറ്റുന്നില്ല നിയമസഭയിൽ. അപ്പൊ എന്ത് പറഞ്ഞു, ഇപ്പൊ ഇപ്പോഴത്തെ ഒരു ഗവേഷണം ഭൂരിപക്ഷ വർഗീയതയെ എങ്ങനെ താലോലിക്കാമെന്നുള്ളതാണ്. ആർ എസ് എസും ബി ജെ പിയും അവർക്ക് ഏറ്റവും ശക്തനായ ഒരു കൂട്ടാളിയെ കേരളത്തിൽ കിട്ടി, സംഘപരിവാറിനെ. അവര് പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ പോലും പറയുന്ന ഒരു സ്പോക്സ് പേഴ്സണെ സംഘപരിവാറിന് കിട്ടിയിരിക്കുകയാണ് സാക്ഷാൽ പിണറായി വിജയൻ. പക്ഷെ കേരള ജനത, അത് എല്ലാ മതങ്ങളിലും വിശ്വസിക്കുന്നവര്, ഈ നാടിൽ സമാധാനം കാക്കാൻ ആഗ്രഹിക്കുന്നവര്, ഈ ഒരു തോറ്റ പടനായകന്റെ ഈ പറയുന്ന രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള അവസാന തന്ത്രത്തെ വിശ്വസിക്കാൻ പോകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് തിരിച്ചറിയും കേരള ജനത.
നിങ്ങൾക്ക് കനകോലു
എന്തടിസ്ഥാനത്തിലായിരിക്കും തകർത്ത സീറ്റെന്ന് സി പി എം അവകാശപ്പെടുന്നത്?
അല്ല, ആ അവകാശവാദമൊക്കെ ഏപ്രിൽ മാസം അറിയാം. സി പി എമ്മിന്റെ ചരിത്രത്തിലെ ഏറ്റവും നാണം കെട്ട തോൽവിയായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരാൻ വേണ്ടി പോകുന്നത്. ഏറ്റവും നാണം കെട്ട തോൽവി, ചരിത്രം രേഖപ്പെടുത്തുന്ന തോൽവിയായിരിക്കും. അതിന്റെ ക്രെഡിറ്റ് വേറെ ആർക്കും കിട്ടൂല, സാക്ഷാൽ പിണറായി വിജയന്. സി പി എമ്മിനെ ഇത്രയും നാണം കെട്ട തോൽവിയിലേക്ക് എത്തിച്ചതിന്റെ ക്രെഡിറ്റ് അദ്ദേഹത്തിന് അവകാശപ്പെട്ടതായിരിക്കും. അത് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നാൽ അറിയാം.
കോൺഗ്രസിന്റെ ചിട്ടയായ ഒരുക്കങ്ങൾ തുടങ്ങിയെന്ന് പറഞ്ഞു. ഇന്നിപ്പോ രാവിലെ പ്രതിപക്ഷ നേതാവ് മതമേലധ്യക്ഷന്മാരെ കൊണ്ട് കൂടിക്കാഴ്ച നടത്തി. കൂടുതൽ സമുദായ
അല്ല, അതെല്ലാം വ്യക്തിപരമായ കൂടിക്കാഴ്ചകളാണ്. അതൊന്നും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അദ്ദേഹം അവരെ കാണാൻ പോയത് അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുള്ള കാണാനുള്ള ഒരു അവസരം കിട്ടിയപ്പോൾ കണ്ടിട്ടുണ്ടാവും, അതിൽ തെറ്റൊന്നുമില്ല.
അല്ല സമുദായ
അത് അത് അല്ലാതെ തിരഞ്ഞെടുപ്പ് തന്ത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയായിട്ടൊന്നും ചിത്രീകരിക്കണ്ട.
അല്ല കൂടുതൽ സമുദായങ്ങളെ പ്രത്യേകിച്ചും സഭകളിലേക്ക് കൂടുതൽ അടുക്കുന്നതിന്റെ
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പറഞ്ഞതുപോലെ എല്ലാ സമുദായങ്ങളെയും ഒരുപോലെ ആദരിക്കുന്ന സ്വഭാവമാണ്, എല്ലാ വിശ്വാസങ്ങളെയും ബഹുമാനിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് ആയാലും യു ഡി എഫ് ആയാലും. അതുകൊണ്ടാണ് ശബരിമലയിൽ യുവതീ പ്രവേശനത്തിന്റെ പേരിൽ പ്രശ്നം ഉണ്ടായപ്പോഴും ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ പ്രശ്നം ഉണ്ടായപ്പോഴും ഞങ്ങളുടെ നിലപാട് ശക്തമായിട്ട് നിലകൊള്ളുന്നു. അത് മറ്റു സമൂഹങ്ങളുടെ നേരെയും ആക്രമണം ഉണ്ടായാൽ, ഞങ്ങൾ ക്രൈസ്തവ സമൂഹത്തിനെതിരായിട്ടുള്ള ആക്രമണം വന്നാൽ, മുസ്ലിം സഹോദരങ്ങൾക്കെതിരെ ആക്രമണം, ഞങ്ങൾ അത് ഞങ്ങൾ പൊതുവായിട്ടും പരസ്പര വിശ്വാസവും അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിൽ സ്നേഹവും വളർത്താൻ വേണ്ടി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. അതുകൊണ്ട് എല്ലാ മതങ്ങളുമായിട്ടും നല്ല ബന്ധം പുലർത്തണം, എല്ലാവരുമായിട്ടും പരസ്പരം സ്നേഹം ഉണ്ടാക്കുന്നതിന്റെ കണ്ണിയായിട്ട് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്.
അങ്ങ് അങ്ങ് വർഗീയത അങ്ങ് വർഗീയത അങ്ങ് വർഗീയതയ്ക്കെതിരെ ശക്തമായ നിലപാട് ഇപ്പോൾ പറഞ്ഞു.
ഇലക്ഷൻ ക്യാമ്പ് കഴിഞ്ഞതിന്റെ
എസ് ഡി പി യോടാണ് കോൺഗ്രസിന്റെ സമീപനം. എസ് ഡി പി എന്ന സ്ഥാനത്ത്
അങ്ങക്ക് വളരെ വ്യക്തമാണല്ലോ, എസ് ഡി പി ഐയും അതുപോലെ വർഗീയ സംഘടനയാണ്. ഞങ്ങൾക്ക് ആലപ്പുഴയിലെ സഖാക്കളോട് ചോദിച്ചാൽ അറിയാം, ഇന്നലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇലക്ഷൻ നടന്നു. ആ ഇലക്ഷനിൽ standing committee chairman C P M ജയിച്ചത് ആരുടെ വോട്ട് വാങ്ങിച്ചിട്ടാണെന്ന് അവിടുത്തെ മാധ്യമങ്ങളെല്ലാം ഇന്ന് വാർത്ത വന്നിട്ടുണ്ട്, എല്ലാത്തിലും വന്നിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വർഗീയ ശക്തികൾ ആരായാലും ആ ശക്തികൾക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പോരാട്ടമാണ്.
ജമാ ജമാഅത്തെ ഇസ്ലാമി
ഞാൻ ഞങ്ങൾ പറയുന്ന പോയിന്റ് ഇത്രയേ ഉള്ളൂ.
ജമാഅത്തെ ഇസ്ലാമി
ജമാഅത്തെ ഇസ്ലാമി ഞങ്ങളുടെ ഒപ്പം കുടുംബം പുരോഗമന ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ പ്രതീകം ജമാഅത്തെ ഇസ്ലാമി. രണ്ടായിരത്തി ആറില്, തൊണ്ണൂറ്റി ആറില്, രണ്ടായിരത്തി ഒൻപതില് സി പി എമ്മിന്റെ പ്രഗത്ഭരായ നേതാക്കന്മാർ നടത്തിയ പ്രസ്താവനകളിലൂടെ അത് തെളിയിച്ചിട്ടുള്ളതാണ്. നിങ്ങളോടൊപ്പം കൂടുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി മോശം, അവർ വേറെ നിലപാട് വല്ല സ്വീകരിക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി വർഗീയ. അത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എല്ലാ വർഗീയ ശക്തികളോടും ഒരേ നിലപാടാണ്.
അല്ല, ഞാൻ ചോദിക്കുന്ന അങ്ങ് സി പി എമ്മിന്റെ കാര്യം നിലപാട് വ്യക്തമാക്കി. കോൺഗ്രസ് നിലപാട് ജമാഅത്തെ ഇസ്ലാമി വർഗീയ കക്ഷിയാണോ?
കോൺഗ്രസിന്റെ നിലപാട് ആവശ്യമുള്ള ആവശ്യമുള്ള സമയങ്ങളിലെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്.
അല്ല, ഇപ്പോൾ അങ്ങ് പറയാമല്ലോ.
അത് കൃത്യം ഞങ്ങളുടെ വ്യക്തമാണെന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇതിനെ ഞങ്ങൾക്ക് ഇതിനകത്തൊക്കെ വ്യക്തമായ നിലപാടുണ്ട്.
അല്ല, വർഗീയ കക്ഷിയായിട്ടാണോ കാണുന്നത്?
ആ നിലപാട് ഞാൻ പറഞ്ഞു, ഞാൻ കൃത്യമായി പറഞ്ഞു.
അല്ല, ആ നിലപാടൊന്നും അങ്ങോട്ട് ചോദിക്കും. അല്ല, വർഗീയ കക്ഷിയായിട്ടാണോ അങ്ങ് കാണുന്നത് ജമാഅത്തെ ഇസ്ലാമിയെ?
ഈ വെള്ളാപ്പള്ളി നടേശനെതിരെ ഇനി ഒരു പരസ്യ പോരിന് വേ- പോകണ്ടെന്നാണ് നിലവിൽ ഇപ്പോൾ സി പി ഐയുടെ തീരുമാനം. എന്തായിരിക്കും അതിന്റെ പിന്നിൽ?
A I C C general secretary
അല്ല, അതിനൊക്കെ കൃത്യം കൃത്യമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞല്ലോ. ആരായാലും വർഗീയ വിദ്വേഷം പരത്തുന്ന പ്രസ്താവനകൾ നടത്തിയാൽ അത് കേരള സമൂഹം അത് അതിനെ അംഗീകരിക്കില്ല. അത് മുഖ്യമന്ത്രി നടത്തിയാലും അത് ഏത് സമുദായത്തിന്റെ പ്രവർത്തകരും നേതാവും നടത്തിയാലും ഒന്നും ജനം അംഗീകരിക്കില്ല. നമ്മളെല്ലാം ഇവിടെ കേരളത്തിൽ ജീവിക്കുന്ന ഒരു ചുറ്റുപാട് എല്ലാവർക്കും അറിയാം. എല്ലാ സൗഹാർദ്ദമായും എല്ലാവർക്കും അവരുടെ വിശ്വാസങ്ങളുണ്ടാവും. ആ വിശ്വാസങ്ങൾ നിന്നുകൊണ്ട് തന്നെ ഞാനിപ്പം മുപ്പത്തിനാലാമത്തെ കൊല്ലമാണ് ശബരിമലയിൽ വരുന്നത് ഇപ്രാവശ്യം. എനിക്ക് എന്റെ വിശ്വാസങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ആ വിശ്വാസം എന്ന് പറയുന്നത് പരസ്പര സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും പരസ്പരമുള്ള വിശ്വാസങ്ങളെ അംഗീകരിക്കലുമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിനുവേണ്ടി നിൽക്കുകയാണ്. ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ ഈ ഒരു സത്യത്തില് വളരെ വളരെ സഹതാപമായിട്ടുള്ള ഒരു നിലപാടായി പോയി എന്നുള്ള സങ്കടം കൂടി രേഖപ്പെടുത്തിക്കൊണ്ട്
അങ്ങനെ ആദ്യം ആദ്യമേ.
അല്ല, A I C C general secretary എന്തുകൊണ്ടാണ് ഈ ജമാഅത്തെ ഇസ്ലാമി
അല്ല.